ഹായ് ഓൾ, ഇന്ന് ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഒരു cake വ്ലോഗായിട്ട് വരുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സൗണ്ടൊക്കെ വോയിസ് ഓവർ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ വീഡിയോസായിട്ട് വരാത്തത്. അപ്പോൾ ഇന്ന് കുറച്ചധികം കേക്ക്സ് എല്ലാം ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് കൊടുക്കാനായിട്ട് 3 ഓർഡേഴ്സാണുള്ളത്. ഒരു വെഡ്ഡിങ് കേക്കും, പിന്നെ ഒരു ടോൾ കേക്ക്, പിന്നെ ഒരു നോർമൽ കേക്ക്. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഇത് പിറ്റേ ദിവസത്തെ വർക്കാണ്, ഞാൻ തലേ ദിവസമാണ് കേട്ടോ ക്രം കോട്ടിങ് എല്ലാം ചെയ്യണത്. നമുക്ക് ക്ലാസ്സും കൂടിയുള്ള ദിവസമായതുകൊണ്ട് അതിൻ്റെ സ്പഞ്ചും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ കോട്ടിങ് എല്ലാം തലേ ദിവസം തന്നെ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, ഡെക്കറേഷനും എല്ലാം. കാരണം ക്ലാസ് നടക്കുമ്പോൾ നമുക്ക് മോർണിംഗിൽ ഒരുപാട് ബിസി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ലാസ്സിന് എനർജി നമുക്ക് ഉണ്ടാവില്ല കേട്ടോ എടുത്ത് കൊടുക്കാനുള്ള. അപ്പോൾ എല്ലാ കേക്കും ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് സെറ്റാക്കി. പിന്നെ അതിൻ്റെ ശേഷം മോർണിംഗിലായിട്ട് തന്നെ സ്റ്റാക്കിങ്ങും അതുപോലെ തന്നെ ഡെക്കറേഷനെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് രാവിലെ ഒരു 11 മണിക്കാണ് വെഡ്ഡിങ് കേക്ക് ഡെലിവറി ചെയ്യാനുള്ളത്. പിന്നെ ടോൾ കേക്ക് മോർണിംഗ് ഡെലിവറിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നോർമലായിട്ട് 1 kg normal സൈസിലുള്ള കേക്കുമാണ് ഉള്ളത്. അപ്പോൾ ആ 3 കേക്കും കഴിഞ്ഞു. അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കലും വീഡിയോ എടുക്കലും കഴിഞ്ഞതിന് ശേഷം ഇനി പാക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ പാക്കിങ് വന്നിട്ടുള്ളത്. ടോൾ കേക്ക് എപ്പോഴും 2 ബോക്സ് തമ്മിൽ ജോയിൻ ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്. 1 kg 2 kg ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ബോക്സാണ് എടുക്കാറുള്ളത് കേട്ടോ. 1 kg ഒക്കെ 1.5 kg normally 1 kgൻ്റെ box join ചെയ്തിട്ടാണ് കൊടുക്കുക. പിന്നെ 2 tier cake, 2 tier cake, 3 tier cake, wedding cake വന്നിട്ടുള്ളത് അതിൻ്റെ വെഡ്ഡിങ് കേക്കിൻ്റെ ബോക്സിൽ തന്നെ സെറ്റാക്കി കൊടുക്കും. അപ്പോൾ കേക്കിൻ്റെ ഒക്കെ ഫോട്ടോ എടുക്കലും എല്ലാം കഴിഞ്ഞു. അന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്താ ഡെലിവറിക്ക് വേണ്ടിയിട്ട് പോവുകയാണ്, വണ്ടിയിലായിട്ട് വെച്ചിട്ടുണ്ട്. മഴയൊക്കെ ആകുമ്പോൾ ഇതുപോലെ താഴെ ക്ലോത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വേണം കേക്ക് കൊടുക്കാൻ. പിന്നെ സൈഡിലായിട്ട് ക്ലീൻ റാപ്പ് ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കും കേട്ടോ, ഇനി അതിലേക്ക് പൊടിയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കേക്കെല്ലാം ഡെലിവറിക്ക് പോയതിൻ്റെ ശേഷം ക്ലാസ് ടൈം ആയപ്പോഴേക്കും സ്റ്റുഡൻസ് എത്തിയിട്ടുണ്ടായിരുന്നു. അവരെ ക്ലാസ്സിൽ കാണിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് അപ്പോൾ സ്പഞ്ച് റെഡിയാക്കും. പക്ഷേ ചൂടാറി വരാൻ ലേറ്റ് ആവണതുകൊണ്ട് തന്നെ അത് ബേക്കായി ചൂടാറി വരണ്ടേ. അപ്പോൾ നമ്മളെ സമയം അവിടെ പോണതുകൊണ്ട് ആദ്യം തന്നെ സ്പഞ്ചാക്കി വെക്കാറുമുണ്ട് കേട്ടോ. അങ്ങനെയാണ് സാധാരണ നമ്മൾ ക്ലാസ് വരാറുള്ളത്. അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. സ്പഞ്ച് കാണിച്ചു കൊടുത്തതിൻ്റെ ശേഷം ക്രീം ബീറ്റ് ചെയ്യണതും കാണിച്ചു. ഇനിയിപ്പോൾ ഐസിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ സാധാരണ നമുക്ക് ഇത്ര ഹൈറ്റിൽ ഡമ്മി കിട്ടൂല, ലക്കിന് കിട്ടുന്നതാണ് ഇത്ര ഹൈറ്റ്. ഇത്ര ഹൈറ്റിൽ കിട്ടുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ലക്ക് എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഇത്ര ഹൈറ്റ് സാധാരണ കിട്ടുള്ളൂ. ഇത്രയും ഭാഗം നമുക്ക് കൂടുതൽ കിട്ടി. അതുകൊണ്ട് ഈ പീസ് നമുക്ക് ജോയിൻ ചെയ്ത് വെക്കേണ്ടി വന്നില്ല.
അല്ലെങ്കിൽ ജോയിൻ ചെയ്യില്ല.
അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കണം, ഹൈറ്റ് കൂട്ടണം. ഇതിപ്പോൾ നമുക്ക് ഹൈറ്റ് കൂട്ടേണ്ട ആവശ്യമില്ല. സാധാ ആ, ഇതിനേക്കാളും കുറച്ചുകൂടി ഹൈറ്റ് വരും.
ഇത്ര പകുതി ഇതേക്കാരല്ലേ? ഇതായിരിക്കും.
ഞാൻ ഇത് രണ്ട് ആക്കിയതാണ്. ഇതിന്റെ മുകൾക്ക് ഇതേ സൈസ് ഉണ്ടായിരുന്നു, അതിനെ കട്ട് ചെയ്തതാണ്, വേറെ അതിനെ ജോയിൻ ചെയ്തു. ഇത് നമുക്ക് ലക്കിന് വലിയ ഡമ്മി കിട്ടി. ഇങ്ങനെ ലക്കിന് കിട്ടുമ്പോൾ ഞാൻ സ്റ്റോർ ചെയ്യും, വാങ്ങിച്ചു വെക്കാറാണ്. കാരണം ഇതെപ്പോഴെങ്കിലും കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതിനെ ഡബിൾ ആക്കി വെച്ചിട്ട് കുത്തിയിട്ട് ഹൈറ്റ് കൂട്ടണം. അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യുക.
വെഡ്ഡിങ് കേക്കിൻ്റെ ക്ലാസ്സാണ് അന്ന് നടക്കുന്നത്. അപ്പോൾ 2 സ്റ്റുഡൻസാണുള്ളത് കേട്ടോ. അപ്പോൾ 2 പേർക്കും സെപ്പറേറ്റ് ആയിട്ട് ഐസിങ്ങും എല്ലാം പഠിക്കണം. അപ്പോൾ 2 കേക്ക് നമ്മൾ വെഡ്ഡിങ് കേക്കാണ് ആ ക്ലാസ്സിൽ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഡമ്മിനെ പറ്റിയിട്ടാണ് ക്ലാസ്സിൽ കൊടുക്കുന്നത്. ഡമ്മിൻ്റെ ബേസ് മുതലുള്ള എല്ലാ ക്ലാസ്സും എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൽ കൊടുക്കുകയാണ്. ഈ ഒരു ക്ലാസ്സൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് ഏകദേശം ഒരു 6 മന്തൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ക്ലാസ് എടുക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ. ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് എനിക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വോയിസ് ഓവർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്താ പറയുക, വീഡിയോ ഇടയ്ക്ക് ഇതുപോലെ ഓരോ വീഡിയോ ആയിട്ട് വരും കേട്ടോ. ഡമ്മിനെ പറ്റിയിട്ട് നമ്മൾ ക്ലാസ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ കേക്ക് ഐസിങ് ആണ് വരുന്നത്. അത് ചിലവർക്ക് ഫുൾ കേക്കിൽ വേണമെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് താഴെ നമ്മൾ ഫുൾ കേക്ക് തന്നെയാണ് കൊടുക്കാറുള്ളത്, ഡമ്മി കൊടുക്കാറില്ല. പക്ഷേ ബേസായിട്ട് നമ്മൾ വെഡ്ഡിങ് കേക്കിൻ്റെ ക്ലാസ്സെല്ലാം കൊടുക്കുന്ന സമയത്ത് ബേസ് പഠിപ്പിക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഡമ്മി കൂടി അറിഞ്ഞിരിക്കുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം ഇപ്പോൾ ഒരുവിധം വെഡ്ഡിങ് കേക്ക്സ് എല്ലാം താഴെ ഡമ്മിയാണ് യൂസ് ചെയ്യാറുള്ളത്. വലിയ വലിയ കേക്ക്സ് ആയിരിക്കും, പക്ഷേ അതിന് ഹൈറ്റ് കിട്ടാനും എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഡമ്മിയാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ക്ലാസ് ഇതാ ഏകദേശം ഒരു വൈകിട്ടായപ്പോഴേക്കും ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 2 വെഡ്ഡിങ് കേക്കാണ് ഇത് ഫുൾ അവർ ചെയ്തതാണ് കേട്ടോ. അവരെ വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ആയി. ഒരു സ്റ്റുഡൻറ്റ് പീസ് കേക്ക് കൊണ്ടുപോയി, അതേപോലെ അടുത്ത സ്റ്റുഡൻറ്റും സെയിം കട്ട് ചെയ്യാതെയാണ് കേട്ടോ കൊണ്ടുപോകണത്. കാരണം നമുക്കിവിടെ കട്ട് ചെയ്തിട്ട് വീട്ടിൽ വെച്ചിട്ട് അത് ആരും എടുക്കൂല, കഴിക്കൂല. പിന്നെ ആണെങ്കിൽ അടുത്തുള്ളവർക്കൊക്കെ കൊടുത്ത് അവർക്കൊക്കെ ഏകദേശം മടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കഴിയണതും വെഡ്ഡിങ് കേക്കിൻ്റെ ക്ലാസ്സൊക്കെ ആകുമ്പോൾ അവരോട് തന്നെ കൊണ്ടുപോകാൻ പറയാറാണ്. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴുള്ള ഇഷ്യൂ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് സേഫ് ആക്കിയിട്ട് തന്നെ നമ്മൾ സ്റ്റാക്ക് ചെയ്ത് പഠിപ്പിക്കണതുകൊണ്ട് തന്നെ അവർക്ക് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ വീട്ടിലെത്താറുമുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല, നിലമ്പൂർ. ആ.
അപ്പം ഇതാ ബാക്കിൽ വെച്ചിട്ട് അവരത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ വന്നിട്ടുള്ളത്.
ഇപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ആ ഒരു ദിവസം എനിക്കുണ്ടായിരുന്നത്. 3 വർക്കും പിന്നെ അതുപോലെ 2 വെഡ്ഡിങ് ക്ലാസ്സുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വെഡ്ഡിങ് ക്ലാസ് ഒക്കെ ഇടുന്ന സമയത്ത് കുറേ പേര് എൻക്വയറി ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ ഡെലിവറിക്ക് ശേഷമേ ക്ലാസ് എല്ലാം എടുക്കുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ 8 മന്തായി. ഇനിയിപ്പോൾ നമുക്ക് ക്ലാസ് എടുക്കുമ്പോഴും കൂടുതൽ സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ അപ്പോൾ ക്ലാസ്സൊന്നും ഇനി എടുക്കണില്ല എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷം വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you.